ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിഷുവാണ് ഇതെ ഇതിനെല്ലാത്തിനും കാരണമെന്ന് ശ്രീജ മനസ്സിലാക്കിയിരിക്കുകയാണ്. ശ്രീജ ഭയങ്കരമായിട്ട് സങ്കടപ്പെടുകയാണ്. നിങ്ങൾ എന്തിനാണ്, നിങ്ങൾ എന്നെ കല്യാണം കഴിക്കണ്ടായിരുന്നല്ലോ, ദൈവം എല്ലാം എൻ്റെ എൻ്റെ വിധി, എൻ്റെ അച്ഛൻ ഏത് നേരത്താണാവോ നിങ്ങളെ കല്യാണം കഴിപ്പിച്ച് തരാനായിട്ട് തോന്നിയത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, ദേ ഈ കുടുംബത്തിൽ നിങ്ങളെ കൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? ഒരു പ്രയോജനവുമില്ല. എല്ലാവരുടെയും കയ്യിൽ നിന്ന് നിങ്ങൾക്ക് വഴക്ക് മേടിക്കാനല്ലേ നേരമുള്ളൂ. നിങ്ങൾ എന്തിനാ ഇങ്ങനെ ജീവിക്കുന്നത്? ഇപ്പതേ കറണ്ട് ബില്ല് കറണ്ട് ബില്ലിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ട് പൈസ ആരൊക്കെയോ മോഷ്ടിച്ചുകൊണ്ട് പോയിരിക്കുന്നു. ഇതൊക്കെ കിട്ടണം, എനിക്ക് തന്നെ കിട്ടണം. നിങ്ങളെല്ലാവരും ഇങ്ങനെ കുറ്റപ്പെടുത്തുമ്പോഴേ എൻ്റെ മനസ്സാണ് വേദനിക്കുന്നത്. അത് പിന്നെ ശ്രീജ, ഞാൻ അറിഞ്ഞുകൊണ്ടല്ലല്ലോ, നിങ്ങൾ അറിഞ്ഞുകൊണ്ടല്ല. പക്ഷേ ഇവിടെ ഓരോ കാര്യങ്ങളും ചെയ്യുമ്പോഴും നിങ്ങളെയും കൂടി ബാധിക്കുകയാണ്. നിങ്ങൾക്ക് ജോലിക്ക് പോകാൻ കഴിയില്ല, നിങ്ങൾ മേലാണെങ്കിൽ ഒരു കാര്യവും ചെയ്യില്ല. ഇപ്പതേ ഈ ഒരു കള്ളത്തരം കൂടി കാണിച്ചിരിക്കുന്നു. നിങ്ങൾക്ക് അച്ഛനോട് തുറന്നു പറയായിരുന്നില്ലേ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും പേടിച്ചിട്ടാ. ആ ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാണ് നിങ്ങളെ? ദേ എൻ്റെ ഈ രണ്ട് കമ്മൽ അതുമാത്രം എനിക്ക് സ്വർണ്ണമായിട്ടുണ്ടായിരുന്നുള്ളൂ. ഇനി അതെങ്കിലും കൊണ്ട് പണയം വെച്ച് വിൽക്കേ എന്ത് വേണമെങ്കിലും ചെയ്യ്. എന്നിട്ട് ആ കറണ്ട് ബില്ല് അങ്ങോട്ട് അടക്കാൻ നോക്ക്, അല്ലെങ്കിൽ കറണ്ട് കിട്ടാനായിട്ട് പോകുന്നില്ല. നിങ്ങളൊക്കെ എന്ത് ചെയ്യാനാണ് എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കാം. ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ വിശ്വത്തിനാണെങ്കിൽ ആകെ സങ്കടം തോന്നുകയാണ്. എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടില്ലല്ലോ. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ നന്ദിനിയാണ്. അപ്പം നന്ദിനിക്കാണെങ്കിൽ ചൂടെടുത്തിട്ട് ഉറങ്ങാനും പറ്റുന്നില്ല. ദൈവമേ, എന്തൊരു ചൂടാണ്. അങ്ങനെ ചൂടെടുക്കുമ്പോഴും നന്ദിനിയുടെ ഭർത്താവാണെങ്കിൽ ഭയങ്കര പാട്ട്. അയ്യോ, ഇയാളെ ശരിയാക്കണം എൻ്റെ ദൈവമേ. അതിൻ്റെ ഇടയ്ക്കൊരു കൊതുകും ഇയാളുടെ കാളരാഗവും നിർത്തുന്നുണ്ടോ? എന്താ നന്ദിനി, ഞാൻ നല്ല അടിപൊളിയായിട്ടല്ലേ പാട്ട് പാടുന്നത്. നീ ആ പാട്ട് കേട്ടെങ്കിലും സുഖമായിട്ട് ഉറങ്ങ് നന്ദിനി. ദേ ഇനി പാടിക്കഴിഞ്ഞാലുണ്ടല്ലോ നിങ്ങൾ ഞാൻ ശരിയാക്കും. ഹാ, അവളാ വേദയില്ലേ, അവള് സുഖമായിട്ട് കിടന്നുറങ്ങാം. ഹാ, അവളുടെ കയ്യിൽ ബാറ്ററിയിൽ പ്രവർത്തിക്കുന്ന ഫാനുണ്ടല്ലോ, അപ്പൊ പിന്നെ അവൾക്ക് സുഖമായിട്ട് ഉറങ്ങാം. അവൾക്കേ ആരാ കൊടുത്തതെന്നറിയാമോ? അമ്മയാ കൊടുത്തത്. ഉം അവളെ തലേ കയറ്റി വെച്ചിരിക്കുക. ഇതിനെല്ലാത്തിനും കാരണം നിങ്ങൾ തന്നെയാ. നിങ്ങളാ അതായത് എല്ലാത്തിനും വളം വെച്ച് കൊടുത്ത് ഒരു കാശിനും കൊള്ളില്ലാത്ത ആളായിട്ട് നിങ്ങൾ നിൽക്കുന്നത്. ഇനിയിപ്പം ഞാൻ എന്ത് ചെയ്യാനാണ് നന്ദിനി? എന്താ നിങ്ങളുടെ അമ്മയെക്കുറിച്ച് പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലേ? ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം, നാളെ നാളെ തന്നെ എനിക്ക് ആ ബാറ്ററിയിൽ പ്രവർത്തിക്കുന്ന ഒരു ഫാൻ കിട്ടിയിരിക്കണം. ദേ അവളുടേന്നല്ല, ആ ഫാൻ്റെ ആവശ്യമില്ല എനിക്ക്. ഇനി എനിക്ക് ആ ആ ഫാനെ എൻ്റെ പട്ടിക്ക് വേണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഓ, അപ്പോൾ എനിക്ക് ഏതായാലും വേണ്ട. ഓ, തമാശിച്ചതായിരിക്കും അല്ലേ? കൂടുതൽ തമാശയൊന്നും ഇങ്ങോട്ട് വേണ്ട. ഞാൻ പറഞ്ഞ കേട്ടല്ലോ, നാളെ എനിക്ക് അതേപോലൊരു ഫാൻ കിട്ടിയിരിക്കണം, അല്ലെങ്കിൽ നിങ്ങളെ ഞാൻ ഈ റൂമിലേക്ക് കയറ്റാനായിട്ട് പോകുന്നില്ല. അയ്യോ, അങ്ങനെ പറയില്ലേ നന്ദിനി, എങ്കിൽ പിന്നെ നാളെ ഫാൻ റെഡിയാക്കിക്കോ എന്നും പറഞ്ഞ് നന്ദിനിക്ക് വീശി കൊടുക്കുക. ഇതേ സമയം തന്നെ രാത്രി ഒരു കള്ളം കയറുകയാണ് ആ വീട്ടിലേക്ക്. കള്ളം കയറിയിട്ട് നമ്മുടെ വിക്രത്തിനെ ഒരു കത്തി എടുത്ത് കടകടാന്ന് പറഞ്ഞ് കുത്തുകയും ചെയ്യാണ്. ഇത് നമ്മുടെ രാധയുടെ സ്വപ്നമായിരുന്നു. അയ്യോ കുത്തിയേ, അയ്യോ വിക്രത്തെ കുത്തിയേ. അപ്പോൾ അമ്മ എണീറ്റിട്ട് എന്താടി എന്താ വിക്രത്തെ കുത്തി അമ്മേ? ഓ ഏത് സമയം വിക്രം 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 എന്നും പറഞ്ഞുകൊണ്ട് നീ നടന്നോ? ദേ പശുവും ചത്ത് മോരിലെ പുളിയും തീർന്നു. ആ സമയത്താണ് അവളുടെ ഒരു വിക്രം. നീ ഒരു കാര്യം ചിന്തിക്കണം രാധേ, അവൻ കല്യാണം കഴിച്ച് കുടുംബമായിട്ട് കഴിയുന്നു. അപ്പോഴും നീ വിക്രം വിക്രം എന്ന് പറഞ്ഞുകൊണ്ട് നട- നടന്നാലേ നിന്റെ ജീവിതം പാഴാകുകയുള്ളൂ. ഇനി മേലാൽ ഇത്തരത്തിലുള്ള സംസാരം കേട്ട് കഴിഞ്ഞാലുണ്ടല്ലോ ദേ ശരിയാക്ക് ഞാൻ എന്നും പറഞ്ഞുകൊണ്ട് ഇവരവിടെ കിടന്നുറങ്ങുക. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ വേദയാണ്. വേദയും സുഖമായിട്ട് ഇങ്ങനെ കിടന്നുറങ്ങുമ്പോൾ വേദയ്ക്ക് ചൂടെടുത്തിട്ട് ഒരു രക്ഷയില്ല. അങ്ങനെ ശേ ഇതെന്ത് ചെയ്യും? അപ്പോഴാ ആലോചിച്ചത് അമ്മ കൊടുത്ത ആ ഫാനെ കുറിച്ച്. ഇങ്ങനെ വേദ ആ ഫാൻ എടുത്തിട്ട് കാറ്റ് കൊള്ളുക. കാറ്റ് കൊള്ളിയപ്പോഴേക്കും നല്ല ആശ്വാസം. ദൈവമേ, അപ്പൊ വിക്രം കാറ്റ് കൊള്ളാതെ ചൂടെടുത്ത് ഇതേപോലെ കിടക്കുകയായിരിക്കില്ലേ എന്നൊക്കെ ചിന്തിച്ച് ആ, വേദ നേരെ ആ പായയും തലയണയും ആ ഫാനും എടുത്തിട്ട് വിക്രത്തിന്റെ റൂമിലേക്ക് ചെല്ലുക. വിക്രം ആണെങ്കിൽ അവിടെ കുത്തിയിരിക്കുന്നുണ്ട്. വേദയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും വിക്രത്തിന് കലിയും വരികയാണ്. അപ്പോഴാണ് ഒരു കോള് വരുന്നത്. അത് രാധയുടെ കോളായിരുന്നു. വേദ ഉടനെ തന്നെ ആ കോൾ എടുത്തിട്ട് എന്താടി ഞാൻ വിക്രത്തെ അല്ലേ വിളിച്ചത്? ഈ പാതിരാത്രി ആണുങ്ങളെ വിളിക്കാൻ നിനക്ക് നാണമില്ലേടി? ഞാൻ വിക്രത്തെ വിളിച്ചതേ വേ- ഒരു സ്വപ്നം കണ്ടെന്ന് പറയാനാ. നിനക്ക് രാവിലെ പറഞ്ഞാ പോരെ സ്വപ്നം കണ്ട കാര്യം? ഇപ്പൊ തന്നെ പറഞ്ഞു തൊലയ്ക്കണോ? ദേ കൂടുതൽ വേഷം കെട്ടല്ലേ എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. വെച്ചിട്ട് പോടി ഫാൻ. അപ്പോൾ വിക്രത്തിന് ഇത് കഴിഞ്ഞപ്പോഴേക്ക് നീ എന്തിനാ എൻ്റെ ഫോൺ എടുത്തത്? ആ പറയാനുള്ള കാര്യങ്ങൾ മുഴുവൻ പറയാൻ വേണ്ടി. അല്ല നീ എന്തീ കാണിച്ചു വിടുന്നത്? ഇവിടെ കിടക്കാൻ വേണ്ടി. ഇവിടെ കിടക്കാനോ? ഇത് എൻ്റെ റൂമാ, നിനക്കിവിടെ കിടക്കാനൊന്നും പറ്റില്ല, ഇറങ്ങി പോടി. ആഹാ അത് കൊള്ളാലോ, ഇതും എൻ്റെ റൂമും കൂടിയല്ലേ? നമ്മുടെ റൂമാണിത്. ആര് പറഞ്ഞു ഇത് എൻ്റെ റൂമാ? അല്ല, എൻ്റെ അറിവ് വെച്ച് സുധാകരൻ മാഷ് കഷ്ടപ്പെട്ട് പണിത വീടാണ്, അതിലൊരു ഭാഗമാണ് ഈ റൂം. അതെങ്ങനെ ഏ, ഈ ഗുണ്ടാത്തലവൻ വിക്രമിൻ്റെ റൂമാകും? എനിക്ക് മനസ്സിലാവുന്നില്ല കാര്യങ്ങളെല്ലാം. ദേ നിനക്ക് ഞാൻ മനസ്സിലാക്കി തരാം, ഈ റൂമിൽ കിടന്നു പോരുത്, എണീറ്റ് പോടി. അതൊന്നും പറയാൻ നിങ്ങളാളല്ല, നിങ്ങളെ നിങ്ങളെ പണി നോക്കി പോ എടി എന്ന് പറഞ്ഞുകൊണ്ട് ആ, അടിക്കാനായിട്ട് കൈയുയർത്തി കഴിഞ്ഞപ്പോഴേക്കും വേണ്ട, എന്നെ അടിച്ചു കഴിഞ്ഞാൽ അറിയാലോ സെക്ഷനുകൾ മാറും, പിന്നെ ജീവപര്യന്തം ഉറപ്പാണ്. എടീ നിന്നെ ഞാനുണ്ടല്ലോ, എനിക്ക് രണ്ട് ജീവപര്യന്തം കിട്ടിയാലും ഒരു പ്രശ്നവുമില്ലടി എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. അയ്യയ്യോ ഈ വിക്രം ഗുണ്ടാ വിക്രമിൻ്റെ ഓരോരോ വർത്തമാനങ്ങളെ ശോ എനിക്ക് ചിരി സഹിക്കാനും പറ്റുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് വേദ ആ ഫാനും അവിടെ വെച്ചിങ്ങനെ കിടക്കുക. ആ ഒരു കാര്യം മറന്നുപോയി, ദേ ഈ ഫാൻ കണ്ടോ, നല്ല കാറ്റ്. ഓ ഈ ചൂടത്ത് ഇങ്ങനൊരു നല്ല കാറ്റ് കിട്ടുന്നത് അത് വളരെയേറെ ആശ്വാസമായ കാര്യമാണ്. ആഹാ എന്തൊരു കാറ്റ്, എന്ത് നല്ല കാറ്റ്. അങ്ങനെ കാറ്റും കൊണ്ട് ഓരോരോ പാട്ട് പാടുകയാണ് നമ്മുടെ വേദ. ഇത് കേട്ട വിക്രത്തിനാണെങ്കിൽ കലിയും വരിക. ഓ ഇവളുടെ ഒരു പാട്ട് നിർത്തുന്നുണ്ടോ നിന്റെ കാളരാഗം? ആഹാ അത് കൊള്ളാം, നല്ല പാട്ടല്ലേ. ഞാനേ ഞാൻ ഈ കാറ്റ് കൊണ്ട് ഈ പാട്ടൊന്ന് പാടട്ടെ. നിന്നെ നീ എന്താ എന്നെ ഫാൻ കാണിച്ച് കൊതിപ്പിക്കുകയാണോ? വിക്രം അതിലൊന്നും വീഴാനായിട്ട് പോകുന്നില്ല. നീയേ നിന്റെ പണി നോക്ക്. ശരി, ഞാൻ എൻ്റെ പണി നോക്കിക്കോളാം. അങ്ങനെ വേദ ആ ഫാന് തൊട്ടടുത്ത് വെച്ചിട്ട് വീണ്ടും പാട്ട് പാടാനായിട്ട് തുടങ്ങി. അങ്ങനെ വിക്രമാണെങ്കിൽ രക്ഷയില്ലാതെ ആ താ തലയണെടുത്ത് ചെവിയിലും വെച്ച് ഇങ്ങനെ ഇറുക്കി പിടിച്ചിങ്ങനെ കിടക്കുക. ഇവിടെ പാട്ട് എപ്പോൾ അവസാനിക്കാവ്? അങ്ങനെ പാടി പാടി നമ്മുടെ വേദ അങ്ങോട്ട് ഉറങ്ങിപ്പോവുകയാണ്. അപ്പോൾ വേദ ഉറങ്ങുന്നതും കാത്തിരിക്കുകയായിരുന്നു വിക്രം. ആഹാ, ഗായിക ഉറങ്ങി അല്ലേ, ഇവൾക്കിട്ട് ഒരു പണി കൊടുക്കാം, ആ ഒരു ഐഡിയ ഉണ്ട് എന്ന് പറഞ്ഞ് വിക്രം നേരെ വേദയുടെ അടുത്തേക്ക് ചെന്ന് വേദയൊന്ന് സൂക്ഷിച്ചു നോക്കുകയാണ്. ദൈവമേ, ഇവള് ഉറക്കം തന്നെയാണോ അല്ലെങ്കിൽ കള്ള ഉറക്കം നടിക്കുകയാണോ, പറയാൻ പറ്റൂല, പഠിച്ച കള്ളിയാ എന്നും പറഞ്ഞ് വിക്രം പതിയെ വേദയ്ക്ക് അപ്പുറം കിടന്ന് നേരെ ആ ഫാൻ അങ്ങോട്ട് എടുക്കുകയാണ്. ഇനി ഇവള് കാറ്റ് കൊണ്ടത് മതി, ഇനി കുറച്ചു നേരം ഞാൻ കാറ്റ് കൊള്ളട്ടെ. ആഹാ, എന്ത് നല്ല കാറ്റ്, എന്തൊരു സുഖം. അങ്ങനെ വിക്രമും ഒരു പാട്ട് പാടുകയാണ്. പക്ഷേ നമ്മുടെ വേദ ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ഇതെല്ലാം കേട്ട് വേദ ആസ്വദിച്ച് ചിരിച്ചുകൊണ്ട് കിടക്കുക. പിറ്റേ ദിവസം രാവിലെയായി. ആ ഫാനാണെങ്കിൽ വിക്രത്തിന്റെ നെഞ്ചത്ത് ഇരിക്കുക. അപ്പോൾ വിക്രത്തം വിക്രം പെട്ടെന്ന് കണ്ണുറന്ന് നോക്കി കഴിഞ്ഞപ്പോഴേക്കും വേദയാണെങ്കിൽ ആ റൂമെല്ലാം അടിച്ചു വാരിക്കണം. എൻ്റെ ദൈവമേ, എൻ്റെ കണി, ഇന്നത്തെ ദിവസം എൻ്റെ പോക്കായല്ലോ. അപ്പോൾ വേദയെ മനസ്സിന്തിക്കാണ്, ചൂലാണ് കണി, ഉം ഏതായാലും ഇവൻ്റെ കാര്യം പോക്കാണ്. അല്ല, എന്താണ് നിങ്ങളുടെ പരിപാടി? ആഹാ, എൻ്റെ ഫാൻ എടുത്ത് ദേ കട്ടെടുത്തിട്ട് കാറ്റ് കൊണ്ട് കിടക്കുകയായിരുന്നല്ലേ? ആര് പറഞ്ഞു? ഞാൻ എൻ്റെ ഫാൻ കട്ടെടുത്തിട്ടൊന്നുമില്ല. പിന്നെ എന്തേ കാണുന്നത്? ഞാനൊന്നും അറിഞ്ഞില്ലെന്ന് നിങ്ങൾ വിചാരിച്ചോ? നിങ്ങൾ ഇന്നലെ രാത്രി പതിയെ വന്ന് എൻ്റെ അപ്പുറത്ത് നിന്ന് ഫാൻ എടുത്തുകൊണ്ട് പോയി പാട്ടും പാടി സുഖമായിട്ട് കിടന്നുറങ്ങുന്നത് ഞാൻ കണ്ടായിരുന്നു. നാണമില്ലല്ലോ. ഫാൻ ചോദിച്ചിരുന്നെങ്കിൽ തരുമായിരുന്നില്ലേ? ഇങ്ങനെ കട്ടെടുക്കേണ്ട കാര്യമുണ്ടോ? ഓ, വിക്രമിന് ഗുണ്ട എന്നുള്ളൊരു പേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോ കള്ളനെന്നും കൂടി ഒരു പേര് വന്നേ, പേരും കള്ളൻ. ഇതേ എനിക്ക് എൻ്റെ അമ്മ തന്ന ഫാനാ. അമ്മയോ? ഏതമ്മ? മഹാസരസ്വതി ദേവി തന്നത് ഫാനാണ് എനിക്ക്. ദേ അപ്പം തിന്നാ മതി, കൂഴി എണ്ണണ്ട, കള്ളൻ പേരും കള്ളൻ എടി എന്നും പറഞ്ഞുകൊണ്ട് വേദയുടെ പിന്നാലെ ഓടുകയാ. കള്ളൻ പേരും കള്ളൻ എന്ന് പറഞ്ഞ് നമ്മുടെ വേദ ഓടിപ്പോവുകയാണ്. പക്ഷെ വേദയുടെ ഓരോ കുസൃതിയും നമ്മുടെ വിക്രത്തെ ഒരുപാട് ഇഷ്ടപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ വേദ ഓടി ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ലക്ഷ നന്ദിനിയുടെ മുന്നിലാണ് നിന്നത്. അപ്പൊ നന്ദിനി ചോദിക്കുന്നത് എന്താ? അയ്യോ, ഈ വിക്രത്തിന്റെ ഓരോരോ തമാശകളെ, ഷോ കള്ളൻ കൊച്ചു കള്ളൻ എന്നും പറഞ്ഞുകൊണ്ട് ഓടിപ്പോവുക. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നന്ദിനിക്ക് അതങ്ങോട്ട് തീരെ ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ പിന്നീട് നമ്മുടെ ശ്രീജയെ കാണിക്കുക. അപ്പൊ ശ്രീജ ചോദിക്കണം, നിങ്ങൾ പോണില്ലേ, കറണ്ട് ബില്ല് അടക്കണ്ടേ? നിങ്ങൾ ആ കറണ്ട് ബില്ല് അടച്ചില്ലെങ്കിൽ ഇനി പ്രശ്നവും. നിങ്ങൾ ഇന്നലെ കാണിച്ചു കൂട്ടിയതൊന്നും ഞാൻ മറന്നിട്ടില്ല. ദേ അച്ഛനെങ്ങാനും കണ്ടെടു കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിലേ ആകെ പ്രശ്നമാകും. നിങ്ങൾ ഇന്നലെ കട്ടെടുത്തിട്ടല്ലേ കറണ്ട് ഇവിടെ എല്ലാവർക്കും കൊടുത്തത്. ഇനി അത് അറിയുന്നതിന് മുമ്പ് തന്നെ ചെല്ല്. അതല്ല ശ്രീജെ, നിനക്ക് ആകെ ഉണ്ടായ ഒരു സ്വർണ്ണമല്ലേ ഈ കമ്മല്? അത് ഞാൻ കൊണ്ട് വിറ്റോ പണയം വെക്കോ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിനക്ക് എന്താ ഉള്ളത്? സാരമില്ല, അതൊന്നും അല്ലല്ലോ ഇപ്പൊ ഇവിടുത്തെ പ്രശ്നം. എനിക്ക് അത്രയും വിധിയുള്ളതെന്ന് ഞാൻ കരുതിക്കോളാം. നിങ്ങൾ ദയവ് ചെയ്ത് ആ കമ്മല് കൊണ്ട് വിൽക്കുക പണയം വെക്കുക എങ്ങനെയും ചെയ്തോ. പക്ഷെ ഇതെല്ലാം വേദ പുറത്തുനിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. വേദയ്ക്ക് വല്ലാത്തൊരു സങ്കടം തോന്നുക.
ദേ വിശ്വേട്ടാ, ഞാൻ പറയുന്നൊന്ന് കേക്ക് വിശ്വേട്ടാ, ഇതിൻ്റെ പേരിൽ ഒരു സെന്റിമെന്റ്സും വേണ്ട. നിങ്ങൾ എന്തോരം എൻ്റെ കയ്യിൽ നിന്ന് സ്വർണം കൊണ്ടേ പണയം വെക്കുകയും വിൽക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്, അപ്പോഴൊന്നും ഉണ്ടായിട്ടില്ലല്ലോ. ഇപ്പോൾ മറ്റുള്ളവർ വീട്ടിൽ അറിയുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ കൊണ്ട് ചെല്ല്, ഇനി ഇതിൻ്റെ കാര്യത്തിലൊരു പ്രശ്നം വേണ്ട എന്നും പറഞ്ഞുകൊണ്ട് ഇവർ രണ്ടുപേരും കൂടി പുറത്തേക്ക് ഇറങ്ങുന്ന ആ സമയത്ത് വേദ അവിടെ നിൽക്കുന്നത് കാണുക. അപ്പോൾ വിശ്വം ചോദിക്കണ, വേദ ഇവിടെ ഉണ്ടായിരുന്നോ? അല്ല, ഞാനേ ഒന്ന് പുറത്തേക്ക് പോകാനായിട്ട് ഇറങ്ങുമായിരുന്നേ, ഞാൻ കേട്ടുമല്ല, ക്ഷമിക്കണം, നിങ്ങളുടെ റൂമിൻ്റെ വാതിക്കൽ നിന്ന് നിങ്ങളുടെ സ്വകാര്യ വർത്തമാനങ്ങൾ കേട്ടു എന്നുള്ളൊരു ഇത് വേണ്ട. വിഷയം എന്താണെന്ന് പുറത്തേക്ക് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അത് കേൾക്കാൻ ഞാൻ ചുമ്മാ നിന്നേ ഉള്ളൂ. വിശ്വേട്ടാ, വിശ്വേട്ടന് പറയായിരുന്നില്ലേ? ഇതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും മോളെ പറയണമെന്നുണ്ടായിരുന്നു, പക്ഷെ അച്ഛനെ പേടിച്ചിട്ടാ പറയാതിരുന്നത്. ഞാൻ മനഃപൂർവ്വമൊന്നുമല്ല, പലിശക്കാരൻ എൻ്റെ കയ്യിൽ നിന്ന് തട്ടിപ്പറിച്ച് മേടിച്ചുകൊണ്ട് പോയതാണ് ആ പൈസ. ഞാൻ കറണ്ട് ബില്ലടക്കാൻ തന്നെയാ പുറത്തേക്ക് പോയത്. ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ഒരിക്കൽ പോലും പ്രതീക്ഷിച്ചില്ല. എന്നാലും അച്ഛനോടത് സ്ട്രെയിറ്റ് ആയിട്ട് പറയായിരുന്നു വിശ്വേട്ടന്. ആ അങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ പ്രശ്നങ്ങളെല്ലാം സോൾവ് ആയാനായിരുന്നു. ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാണ്? ഒന്നും ചെയ്യാനായിട്ട് പറ്റില്ലല്ലോ. എത്രയും പെട്ടെന്ന് കൊണ്ടേ കറണ്ട് ബില്ല് അടക്കണ്ടേ. എങ്കിലൊരു കാര്യം ചെയ്യ്, ഞാൻ ഏതായാലും അടച്ചോളാം. ഏയ് അത് വേണ്ട മോളെ, അതിൻ്റെ ആവശ്യമൊന്നുമില്ല, പേടിക്കണ്ടെന്നേ, ഞാൻ ഓൺലൈൻ വഴി അടച്ചോളാം. കറണ്ട് എല്ലാവരും ഉപയോഗിക്കുകയാണല്ലോ, അപ്പോൾ പിന്നെ ഞാൻ അടച്ചത് കൊണ്ട് യാതൊരു പ്രശ്നവും സംഭവിക്കാനായിട്ട് പോകുന്നില്ല. ഏയ് അത് ശരിയാവില്ല, വിശ്വേട്ടൻ ആ കമ്മല് ശ്രീ ചേച്ചിയുടെ കയ്യിലേക്ക് കൊടുത്തേ. ആ കമ്മലൊന്നും ഇനി വിൽക്കേണ്ട കാര്യമൊന്നുമില്ല. ഇനി അഥവാ എന്നെക്കൊണ്ട് കറണ്ട് ബില്ല് അടപ്പിക്കാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ വിശ്വേട്ടനൊരു കാര്യം ചെയ്യ്, എനിക്ക് കടമായിട്ടത് വെച്ചോ. വിശ്വേട്ടൻ എപ്പോഴെങ്കിലും ജോലി കിട്ടുമ്പോൾ എനിക്ക് ആ പൈസ തിരിച്ചു തന്നാൽ മതി. ഇപ്പം ശ്രീ ചേച്ചിക്ക് സന്തോഷമായില്ലേ? അങ്ങനെയാണെങ്കിൽ സമ്മതമല്ലേ? ആണെന്നും പറയാ. അങ്ങനെ ആ കറണ്ട് ബില്ല് നേരെ വേദയുടെ കയ്യിലേക്ക് കൊടുക്കുക കൊടുക്കുകയാണ്. ആ കറണ്ട് ബില്ല് അപ്പം തന്നെ ഓൺലൈൻ വഴി നമ്മുടെ വേദ അടയ്ക്കുകയും ചെയ്യാണ്. മോളെ thank you കേട്ടോ മോളെ. എങ്കിലേ ആ കെ സി ബിയിൽ പോയിട്ടേ എത്രയും പെട്ടെന്ന് ആ കണക്ഷൻ ശരിയാക്കി തരാൻ പറ. എങ്കിൽ പിന്നെ ഭക്ഷണം കഴിച്ചിട്ട് പോകാം അല്ലേ? ആ അത് മതിയെന്നേ. അവർ വരുമ്പോഴത്തേക്ക് അഞ്ച് മണി ആറ് മണിയൊക്കെ ആവും, അപ്പോഴേക്കും മതി. അത് ശരിയാ, എങ്കിൽ പിന്നെ പോയി ഞാൻ ഭക്ഷണം കഴിക്കട്ടെ കേട്ടോ. അങ്ങനെ ശ്രീജിക്ക് ഭയങ്കര സന്തോഷം തോന്നി. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ മാഷ് മുറ്റത്ത് എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ആ ഒരു ഈ ഇതിലേക്ക് കാണുന്നത്. മീറ്ററിലേക്ക് നോക്കുമ്പോൾ എന്തോ കണക്ഷൻ ചെയ്ത് വെച്ചിരിക്കുക, ഫീസൊക്കെ ഊരിക്കൊണ്ട് പോയിരിക്കുന്നത്. അപ്പോഴാണ് മാഷ് ശ്രദ്ധിക്കുന്നത്. ഇത് കണ്ട മാഷിനാകെ കാലി വരികയാണ്. വിശ്വം എന്ന് പറഞ്ഞുകൊണ്ട് ഒച്ചത്തിലൊരു വിളി. വിശ്വം ആണെങ്കിൽ പേടിച്ച് വിറച്ചിട്ട് നേരെ പുറത്തേക്ക് ഇറങ്ങുകയാണ്. വിശ്വം, നിന്നോട് കറണ്ട് ബില്ല് അടക്കാൻ പറഞ്ഞിട്ട് നീ അത് ചെയ്തില്ലല്ലേ? എവിടെയാടാ നീ കറണ്ട് ബില്ല് അടച്ചോടാ എന്ന് ചോദിക്കുകയാണ്. അച്ഛാ അത് പിന്നെ ദേ ഇത് കണ്ടോ, അവൻ കറണ്ട് കട്ടെടുത്തിരിക്കുന്നു, ഞാൻ അറിയാതിരിക്കാൻ വേണ്ടി. ഇവൻ പൈസ കൊണ്ട് എവിടെ തൊലച്ചു കമലേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും കമലാമ്മയും ആകെ സങ്കടപ്പെട്ടിരിക്കുക. എന്താ എന്താണ് നീ ചെയ്തത്? നീ എവിടെ കൊണ്ടേടാ തൊലച്ചത്? ഹാ, കുടുംബത്തിന് ഒരു ഉപകാരമില്ല, ഇവിടെ ഇരുന്ന് മൂക്കുമുട്ട നീ തിന്നുന്നുണ്ടല്ലോ ഒരു കാര്യം അറിയാതെ. എന്നിട്ട് നീ കള്ളത്തരം കാണിച്ചു കൂട്ടിയല്ലേടാ. അച്ഛാ അത് ഞാൻ ഒരു കള്ളത്തരം കാണിച്ചില്ല അച്ഛാ.
അച്ഛാ, ആ പലിശക്കാരനെ കണ്ടായിരുന്നു. ആ പലിശക്കാരനാ എൻ്റെ കയ്യിൽ നിന്ന് തട്ടിപ്പറിച്ച് മേടിച്ചുകൊണ്ട് പോയത്. അത് അയാളുടെ പൈസയല്ലേ മേടിച്ചുകൊണ്ട് പോയത്. നീ എന്തിനാടാ പൈസ എല്ലാം കടം മേടിച്ച് കൂട്ടിയത്? നീ ആരെ കുടുംബത്തിന് വേണ്ടിയോ, അല്ലെങ്കിൽ നിന്റെ ഭാര്യയെ സന്തോഷിപ്പിക്കാനോ, നിന്റെ ഭാര്യയ്ക്ക് ഫുഡ് മേടിച്ചു കൊടുക്കാനോ? എടാ, എൻ്റെ ചെലവിലല്ലേ നിന്റെ ഭാര്യ ഇവിടെ കഴിയുന്നത്. ആ കാര്യങ്ങൾ നീ മറന്നുപോയോ? ഇത് കേട്ട ശ്രീജയ്ക്ക് ആകെ സങ്കടം വരിക. ശ്രീജ ഇരുന്ന് ഭയങ്കര കരച്ചില്. എടാ ദേ, സ്വന്തം ഭാര്യനെ നോക്കാൻ പറ്റൂലായിരുന്നെങ്കിൽ നീ കല്യാണം കഴിക്കാൻ പാടില്ലായിരുന്നടാ. നീ ഒറ്റത്തടിയായിട്ട് നീ കഴിയണമായിരുന്നു, അതായിരുന്നു വേണ്ടത്. അല്ലാതെ മനുഷ്യന്മാരെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി ഓരോരുത്തരെയും ഉണ്ടായിക്കോളും എന്നൊക്കെ മാഷ് ഒരു മനസാക്ഷിയില്ലാതെ ഇവിടെ സംസാരിക്കുക. അപ്പോഴാണ് വിക്രം ഇറങ്ങി വരുന്നത്. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. നമസ്കാരം. Thank you, see again, bye bye.